ഈ മീൻ വറക്കുന്ന റെസിപ്പി എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും കൂടെ ഞാനത് പറഞ്ഞു തരാം. അപ്പം എനിക്കിവിടെ കുറച്ച് ഫ്രഷായിട്ട് മത്തി കിട്ടിയിട്ടുണ്ട്. മീൻ വറുത്തതിൻ്റെ ഹൈലൈറ്റ് എന്നും അതിൻ്റെ മസാല തന്നെയാണല്ലോ. അപ്പം നമുക്ക് ആ ഒരു മസാല റെഡിയാക്കാം. അതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ പച്ച ജീരകം, പിന്നെ കുരുമുളക്. ഞാനിവിടെ പച്ച കുരുമുളകല്ല കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്കിവിടെ പച്ച കുരുമുളക് കിട്ടാനില്ല, അതുകൊണ്ട് ഞാനിവിടെ സാധാരണ കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. ഈ കുരുമുളകും അതേപോലെ തന്നെ ജീരകമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമുക്ക് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ 1.5 ടീസ്പൂൺ ഫിഷ് മസാല എടുത്തിട്ടുണ്ട്. അതേപോലെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് പുളിവെള്ളമാണ് കേട്ടോ. അതായത് കൊടംപുളി, മീൻ കറി വെക്കുന്ന പുളിയുടെ വെള്ളമാണ് ഞാനിതിൽ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ പുളിവെള്ളം ഒഴിക്കണമെങ്കിൽ 1 സ്പൂൺ വിനാഗിരി ഇതിൽ ആഡ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ആഡ് ചെയ്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു അരപ്പ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഇതിന് നല്ല കളറുണ്ട്. അപ്പോൾ ഒട്ടും എരിവുണ്ടാവില്ല. കാരണം ഞാൻ മുളക് പൊടി, പിരിയൻ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ കുരുമുളകിൻ്റെ ആ ഒരു എരിവേ വരുന്നുള്ളൂ. അപ്പം കുരുമുളകിൻ്റെ ഒരു എരിവിൽ ബാലൻസ്ഡ് ആയിട്ട് നിന്നോളും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഞാനൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. അതിന് കൂടെ ഞാൻ ഒരു കഷ്ണം പുളിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ പുളിയും ഉപ്പും എരിവും എല്ലാം കൂടെ ആകുമ്പം മീൻ വറുത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കഷ്ണം പുളിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നല്ല അടിപൊളി മത്തിയുണ്ട്, അത് ആഡ് ചെയ്യാം. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അരപ്പ് നന്നായിട്ട് പിടിക്കണം. നന്നായിട്ട് എല്ലാ മത്തിയുടെ ഇടയിലേക്കൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഇനി ഇതിന് ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്ത് വെക്കാം. നമുക്ക് ഈ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കാം. അതിന് ശേഷം ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്കിത് വറുത്തെടുക്കാവുന്നതാണ്. നമ്മളൊരു 10-20 മിനിറ്റ് റെസ്റ്റ് ചെയ്ത മീനാണ്. നമുക്കിനി വറുത്തെടുക്കാം. അതിലേക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. കരിഞ്ഞു പോകരുത് കറിവേപ്പില. അതിനുള്ളിലേക്ക് നമുക്ക് ഈ മത്തി ഓരോന്നായിട്ട് അടുക്കി വെച്ച് കൊടുക്കാം. നന്നായിട്ട് അടുക്കി വയ്ക്കുക. മസാല എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി.
ഇപ്പോൾ നാട്ടിലൊന്നും ഇല്ലാത്തവർക്കും നാടൻ മത്തി കിട്ടാത്തവർക്കും ഒക്കെ ഈ ഒരു മസാല ഉണ്ടെങ്കിലുണ്ടല്ലോ, ഏത് മീൻ വറുത്ത വേണമെങ്കിൽ നിങ്ങൾ എപ്പം മീൻ വറുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഈ ഒരു മസാല എല്ലാ മീനിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാനുണ്ട്. മത്തി മാത്രമല്ല, എല്ലാ മീനിലും നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടും നമുക്ക് മീൻ വറുക്കുന്നതിനൊക്കെ. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. അങ്ങനെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ മത്തി വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി ചൂട് ചോറും മീൻ വറുത്തതും മോര് കറിയും ഒരു സാലഡും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇന്നത്തെ ഊണ് കുശാൽ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ബോക്സിൽ എന്നോട് പറയണം കേട്ടോ. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.